യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ സ്നേഹത്തോടെ വാഴ്ത്തുന്നു. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? സന്തോഷമായിരിക്കുന്നുവോ? നിങ്ങളെപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം, ശരിയല്ലേ? യേശു നിങ്ങളുടെ കൂടെയില്ലേ? അതിനാൽ യേശുവെ അങ്ങെന്റെ കൂടെയുള്ളതിനായി സ്തോത്രമെന്ന് പറയൂ. എന്നെ അങ്ങ് വഴി നടത്തുന്നതിന് സ്തോത്രമെന്ന് പറയൂ. ഇന്നെന്റെ കൂടെയുള്ളതുകൊണ്ട് എല്ലാം നന്മയ്ക്കായി നടക്കും, ഞാൻ വിശ്വസിക്കുന്നു എന്ന് സ്തുതിക്കൂ. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കും, ശരിയല്ലേ? ഇന്ന് ദൈവം എനിക്ക് തരാൻ പോകുന്ന വചനം എന്താണെന്ന് ആലോചിക്കുകയാണോ? യെശയ്യാവ് മുപ്പത്തിയൊന്നാം അധ്യായം അഞ്ചാം വാക്യം. പക്ഷി ചുറ്റിപ്പറന്ന് കാക്കുന്നത് പോലെ സൈന്യങ്ങളുടെ യഹോവ യെരുശലേമിനെ കാത്തുകൊള്ളും. ദൈവം തിരഞ്ഞെടുത്തിയൊരു സ്ഥലമാണ് യെരുശലേം. ആ സ്ഥലത്തെ സംരക്ഷിക്കുന്നതിൽ ദൈവം ശ്രദ്ധാലുവായിരിക്കും. എങ്ങനെ സംരക്ഷിക്കും? പറന്നുകൊണ്ടിരിക്കുന്ന പക്ഷികളെപ്പോലെ ദൈവം സംരക്ഷിക്കും. അപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവർ. ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തിട്ടുണ്ടല്ലേ? നിങ്ങളെ രക്ഷിച്ച് എന്റെ കുഞ്ഞ്, എന്റെ മകൻ, എന്റെ മകളെന്ന് പറയുന്നില്ലേ? അപ്പോൾ നിങ്ങൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ. നിങ്ങളുടെ മേൽ ദൈവം അതീവ ശ്രദ്ധയുള്ളവനാണ്. നിങ്ങളെ സംരക്ഷിക്കുന്നതിൽ ശ്രദ്ധ പതിപ്പിക്കും. പറന്നുകൊണ്ടിരിക്കുന്ന പക്ഷികളെപ്പോലെ നിങ്ങളെ കാത്തുകൊള്ളും എന്ന് പറയുന്നു. ഇന്ത്യയിൽ സാധു സുന്ദർ സിംഗ് എന്നയൊരു ദൈവദാസനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു സിഖ് യുവാവായിരുന്നപ്പോൾ ദൈവം ദർശനം നൽകി രക്ഷിക്കപ്പെട്ട് ഇന്ത്യയിലും പല രാജ്യങ്ങളിലും ശുശ്രൂഷ ചെയ്തു. ഇന്ത്യയിലെ അപ്പോസ്തലൻ എന്നറിയപ്പെട്ടു. പലപ്പോഴും അദ്ദേഹം മലമുകളിൽ ഇരുന്ന് പ്രാർത്ഥിക്കും, വേദവചനങ്ങൾ ധ്യാനിച്ച് പ്രാർത്ഥിക്കും. അതായിരുന്നു ശീലം. ഒരിക്കൽ അദ്ദേഹം മലമുകളിൽ ഒരു പാറയിലിരുന്നു കൊണ്ട് ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോൾ മരങ്ങൾ തമ്മിൽ തമ്മിൽ ഉരഞ്ഞ് കാട്ടുതീ പിടിച്ചു. മുളകൾ തമ്മിൽ തമ്മിൽ ഉരഞ്ഞാൽ തീ പിടിക്കും എന്ന് പറയാറുണ്ട്. അതായത് കാട്ടുതീ, വൈൽഡ് ഫയർ. അങ്ങനെ മരങ്ങളിലെല്ലാം തീ പടർന്നു പിടിച്ചു. അദ്ദേഹം നോക്കിക്കൊണ്ടിരുന്നപ്പോൾ തീ പെട്ടെന്ന് പടർന്നു പിടിച്ചു. മരത്തിന്റെ മുകളിൽ ഒരു പക്ഷിയുടെ കൂടുണ്ടായിരുന്നു. അതിൽ നിന്നും പക്ഷിക്കുഞ്ഞുങ്ങൾ ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരുന്നു. തീ ആളിക്കത്തി പടർന്നുകൊണ്ടിരുന്നപ്പോൾ കുഞ്ഞുങ്ങൾ ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരുന്നു. സാധു സുന്ദർ സിംഗ് നോക്കിയപ്പോൾ, അയ്യോ, ആ പക്ഷിക്കൂട്ടിൽ കുഞ്ഞുങ്ങളുണ്ടല്ലോ, തീ പിടിച്ചാൽ അവയെല്ലാം ചത്തുപോകുമല്ലോ. രക്ഷിക്കാമെന്ന് അടുത്ത് ചെന്നപ്പോൾ ചുറ്റും തീ, അടുത്തേക്ക് ചെല്ലാനേ കഴിയുന്നില്ല. അതിനാൽ അദ്ദേഹം സഹതാപത്തോടെ നോക്കിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് എവിടെ നിന്നാണെന്നറിയില്ല, അമ്മപ്പക്ഷി അവിടേക്കെത്തി. ആ അമ്മപ്പക്ഷി കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേട്ട് മരത്തിനു ചുറ്റും വട്ടമിട്ട് ശബ്ദമുണ്ടാക്കിക്കൊണ്ടേയിരുന്നു. എന്റെ കുഞ്ഞുങ്ങൾ ആപത്തിലാണ്, അവരെ രക്ഷിക്കണമെന്ന് വിചാരിച്ച് ആ കാട്ടിൽ ആരെങ്കിലും രക്ഷിക്കാനായി വരുമോ? അമ്മപ്പക്ഷി മരത്തിനു ചുറ്റും വട്ടമിട്ട് പറന്നുകൊണ്ടേയിരുന്നു.
സാധു സുന്ദർ സിംഗ് സഹതാപത്തോടെ നോക്കി, എനിക്ക് പോലും അവരെ രക്ഷിക്കാനാവുന്നില്ലല്ലോ എന്ന്. തീ കൂട്ടിലേക്ക് പടരാൻ പോകുന്ന സമയത്ത് പറന്നുകൊണ്ടിരുന്ന ആ അമ്മപ്പക്ഷി കൂട്ടിൽ ചെന്ന് ചിറക് വിരിച്ചിരുന്നു. അദ്ദേഹം അത്ഭുതത്തോടെ നോക്കി, തീ പടരാൻ പോകുന്നു, അമ്മപ്പക്ഷി കൂട്ടിൽ ചെന്നിരിക്കുന്നതെന്താണ് എന്ന്. ആ കൂട്ടിൽ തീ ആളിക്കത്തി, കൂട് കത്തി താഴേക്ക് വീണു. സാധു സുന്ദർ സിംഗ് അത് കണ്ണുകൊണ്ട് കണ്ടു. അടുത്തു ചെന്ന് നോക്കിയപ്പോ ആ അമ്മപ്പക്ഷി പൊള്ളലേറ്റ് കത്തിക്കരിഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം അതിനെ തട്ടി നോക്കിയപ്പോ അതിന്റെ രണ്ട് ചിറകിന്റെ ഉള്ളിൽ നിന്നും രണ്ട് കുഞ്ഞുങ്ങൾ ശബ്ദമുണ്ടാക്കി പുറത്തേക്ക് വന്നു. ആ അമ്മപ്പക്ഷി തന്റെ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി തന്റെ ചിറകിന്റെ കീഴിൽ വെച്ച് സ്വന്തം ജീവൻ ത്യാഗം ചെയ്തത് അദ്ദേഹം കണ്ടു. ഇതുപോലെയല്ലേ യേശുക്രിസ്തു നരകത്തിന്റെ അഗ്നിയിൽ നിന്നും നമ്മെ രക്ഷിക്കാനായി സ്വന്തം ജീവൻ ബലിയർപ്പിച്ചത്? ആ ദൈവം നമ്മെ തന്റെ ചിറകിൻ കീഴിൽ സംരക്ഷിക്കുന്ന യേശു. അതിനാൽ നമ്മെ തന്റെ ചിറകിന്റെ മറവിൽ വെച്ച് സംരക്ഷിക്കുന്നതാണ്. നിങ്ങൾ അടുത്തേക്ക് ചെല്ലണം. അല്ലാതെ നിങ്ങൾ ദൂരത്ത് നിന്ന് സിഗരറ്റ് വലിച്ച് കുടിച്ച് കൈക്കൂലി വാങ്ങിക്കൊണ്ട് ലൗകിക മോഹങ്ങളിൽ ലയിച്ചാൽ എങ്ങനെയാണ് യേശുവിന് നിങ്ങളെ സംരക്ഷിക്കാനാവുക? നിങ്ങൾ പാപത്തെ ഉപേക്ഷിച്ച് മാനസാന്തരപ്പെട്ട് യേശുവിങ്കലേക്ക് വന്ന് അങ്ങയുടെ അടുത്തേക്ക് ഞാൻ വരാം, അങ്ങയുടെ ചിറകിന്റെ നിഴലിലേക്ക് ഞാൻ വരാമെന്ന് സമർപ്പിച്ചു നോക്കൂ. തന്റെ ചിറകുകളാൽ മൂടി ആ നിഴലിൽ വെച്ച് നിങ്ങളെ കാത്തുകൊള്ളും. ഇന്ന് നിങ്ങളെ സമർപ്പിക്കുമോ? ദൈവമേ, ഞാനും അങ്ങയുടെ ചിറകിൻ മറവിൽ എന്നെ സമർപ്പിക്കുന്നു. അങ്ങയുടെ ചിറകുകളാൽ മറച്ചെന്നെ സംരക്ഷിക്കുന്ന യേശുവേ, ഈ ലോകത്തിലെ പാപങ്ങളും ലോകത്തിലെ മോഹങ്ങളും ലൗകിക മായകളും എനിക്ക് വേണ്ട. അവയിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് അങ്ങയുടെ ചിറകിൻ മറവിൽ എന്നെ ഇതാ ഏൽപ്പിക്കുന്നു. എന്നോട് ക്ഷമിച്ചെന്നെ ഏറ്റെടുത്ത് ആലിംഗനം ചെയ്ത് കാത്തുകൊള്ളണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.